അപ്പൊ അന്നൊന്നും കൊടുത്തുപി കണ്ടില്ല എന്നാണ് വരാത്തോണ്ടായിരിക്കും കുർത്തുബി ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം കുർത്തുബിയാണ് പറയുന്നത് നിങ്ങൾ എപ്പോഴും പറയുന്ന കുർത്തുബി നിങ്ങൾക്ക് ഒരു കാസാനി മാത്രമേ ഉള്ളൂ ഇതിൽ പറയാനുള്ളത് നമുക്കറിയാം നിങ്ങളെ സ്ത്രീകൾ സ്ത്രീകൾ പോകുന്നതിന് തടയുന്നതാ കുർത്തുബി മാം ഈ ആയത്തിനെ വാക്കുക വ്യാഖ്യാനിച്ചുകൊണ്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ആയത്തിനെ പറയുന്നു എന്താണ് പറയാനുള്ളത് പണ്ഡിതന്മാർ പറഞ്ഞു പറഞ്ഞാല് മുജാഹിതനല്ല കുത്തുവിന്റെ കാലത്ത് ആ സംഘടന ഒന്നും രൂപീകരിച്ചില്ല നമ്മൾ പറയുന്നു തടയപ്പെടരുത് അയിനം പ്രാർത്ഥനയിൽ നിഷ്കരിക്കുന്നതിനെ തൊട്ട് അതിന്റെ ബാക്കിയൊന്ന് വായിച്ചാണ് അത്ര മറുപടി അല്ലാഹുവിന്റെ ആരാധന ഇല്ലാന്ന് പറഞ്ഞ് മാത്രം ഒതുക്കിയാൽ സർവ മുസ്ലിമികൾ നിരീക്ഷണം ഉണ്ട് ഉണ്ട് അതിന് ശേഷം ഉള്ളതുകൂടി വായിപ്പു വായിപ്പു ഞാൻ പറയുന്നത് അത്ര അല്ല പറഞ്ഞത് നിങ്ങള് കുർത്തുബി കണ്ടിട്ടില്ല നിങ്ങൾ കണ്ടിട്ടില്ല നിങ്ങൾ വായിക്കുന്നത് ആ പുസ്തകം അഭിപ്രായം നോക്കുകയാണെങ്കിൽ അത് അബ്ദുസലാസുല്ലമിയുടെ പുസ്തകമായിരിക്കും സ്ത്രീകളും എന്ന പുസ്തകമാണത് കാട്ടിരിക്കുന്നു പൂർത്തുവിൽ ശേഷം വാദ്യ കൂടിയുണ്ട് ആ അതല്ലേ പൊർത്തുനിയിൽ കാണാം അത് ശരി ഇത് ഞങ്ങൾക്ക് ആദ്യ അനുഭവമൊന്നുമല്ല ആദ്യ അനുഭവമല്ല അത് ഞങ്ങൾ പലപ്പോഴും കണ്ടതാ കുർത്തുനീയ പള്ളിയ സ്ത്രീകൾക്ക് വരങ്ങാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഇമാം അതിനു ശേഷം എഴുതി വച്ചിട്ടുണ്ട് ആ എഴുതിയ ഭാഗം ബോധപൂർവം എ അബ്ദുസലാം സുല്ലമി എന്ന മുജാഹിദ് പണ്ഡിതൻ ബോധപൂർവം അതിൽ നിന്ന് എടുത്തു മാറ്റിയതാണത് സഹോദരന്മാരെ ഇമാം കുർത്തുമി എന്താണ് പറയുന്നത് വല തുന്ന സ്ത്രീയ ബല ഞാൻ പാടില്ല നിരസ്വലാത്തി പള്ളികളിലുള്ള നിസ്കാരത്തെ തൊട്ട് വിലങ്ങാൻ പാടില്ല എപ്പോൾ അത് ഇവാ കൂത്തുവി പറഞ്ഞിട്ടുണ്ട് എപ്പോഴാണത് ഇല്ലെങ്കിലാണ് സ്ത്രീകളെ വിലങ്ങാൻ പാടില്ല അത് പറഞ്ഞത് സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുമ്പോ ഇല്ലെങ്കിലാണ് വിലങ്ങരുത് എന്ന് പറഞ്ഞത് അത് ഇബം കുർത്തുവി പറഞ്ഞത് അബ്ദുസലാം സുല്ലബി ബോധപൂർവം കത്തിവച്ചിരിക്കുകയാണ് എന്നിട്ട് അബ്ദുസലാം സുല്ലബിയുടെ പുസ്തകം അണ്ണാക്ക് തൊടാതെ ഞങ്ങളുടെ മുമ്പിൽ വന്നിട്ട് ആകെ കുർത്തുവിയിൽ അതേ ഉള്ളൂ എന്ന് പറഞ്ഞാൽ വിവരമുള്ളവരുടെ മുമ്പിൽ അത് വില പോകില്ല ഞാനാണെന്ന് പറയാനുള്ളൂ ഇമാം കുർത്തുവി പറയുന്നത് എന്താണ് ഉണ്ടെങ്കിൽ പറ്റില്ല എന്നാണ് മഹാനായ ഇമാം രേഖപ്പെടുത്തി തന്റെ ഫതാവൽ കുബറയുടെ ഒന്നാമത്തെ ബാല്യം ഇരുനൂറ്റി നാലാമത്തെ പേജിൽ പറഞ്ഞു അൽ അൽ ആനുഹത്തു സുദീർഘമാണ് ഉറപ്പാണ് അതുകൊണ്ട് പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോവാൻ പാടില്ല അൽ ജസ്മു അതുകൊണ്ട് ശരിയായ അഭിപ്രായം പെണ്ണുങ്ങൾ പള്ളിയിലേക്ക് പോവൽ ഹറാമാണ് എന്ന ഒറ്റ അഭിപ്രായം മാത്രമേ ഉള്ളൂ എന്ന് അൽ ഫതാവൽ കുബറയുടെ ഒന്നാമത്തെ ഇരുന്നൂറ്റി നാലാമത്തെ പേജിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തി വെച്ചത് പ്രിയപ്പെട്ട സഹോദരന്മാരെ നമുക്ക് കാണാൻ കഴിയും ആ ഭാഗം അങ്ങ് വെട്ടി നമുക്ക് സൗകര്യമുള്ളത് മാത്രം എഴുതി ചേർക്കുക എന്നിട്ട് പാവ സാധുക്കളായ ആളുകൾ മുജാഹിദികളെ പിടിച്ചു നിർത്താൻ വേണ്ടി കിതാബിൽ നിന്ന് ഇല്ലാത്തത് ഉള്ളത് വെട്ടുമാറ്റി ഇല്ലാത്തത് തിരികെ കയറ്റുന്ന മഹാപാദകമാണ് സർവ മുജാഹിദ് എന്ന വസ്തുത പ്രിയപ്പെട്ട സഹോദരന്മാരെ നാം ഒക്കെ മനസ്സിലാക്കണം അതുകൊണ്ട് ഇത് ഈ വിഷയത്തിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ ആ പുസ്തകം എന്നല്ല ഞങ്ങളുടെ കയ്യിൽ അദ്ദേഹത്തിന്റെ എല്ലാ പുസ്തകവും ഉണ്ട് ഒറ്റ പുസ്തകം മാത്രമല്ല അദ്ദേഹം രചിച്ച അദ്ദേഹത്തിന്റെ രചിച്ച എല്ലാ പുസ്തകങ്ങളും നമ്മുടെ കയ്യിലുണ്ട് ഞങ്ങൾ ഇതൊക്കെ പണ്ട് പഠിച്ചുകൊണ്ടാണ് പ്രിയപ്പെട്ട സഹോദരന്മാരെ അദ്ദേഹത്തെ കുറിച്ച് അല്ലെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ ഞങ്ങൾ മനസ്സിലാക്കുന്നതെന്ന് നിങ്ങളെല്ലാവരും ഓർക്കണം അതുകൊണ്ട് നമ്മുടെ പരിപാടി സമയം അതിക്രമിച്ചതുകൊണ്ട് വളരെ വൈകിയതുകൊണ്ട് നമ്മുടെ പ്രവർത്തകർ ശ്രോതാക്കൾ എല്ലാവരും അടങ്ങിയിരിക്കണം യാതൊരു പ്രശ്നവും ഇല്ല അത് ചില ആളുകൾക്ക് മറുപടി കേൾക്കുമ്പോൾ ആരാണ് ഒന്നും സംഭവിക്കൂല ഇതൊക്കെ ഇങ്ങനെ ഞങ്ങൾ ഞങ്ങൾ അള്ളാഹുവിന്റെ തോഹീർ കൊണ്ട് ഇരുന്നൂറ് അധികം നടത്താൻ അള്ളാഹു ഭാഗ്യം നൽകിയിട്ടുണ്ട് അതുകൊണ്ട് ഇതൊക്കെ സാധാരണ ഉണ്ടാകുന്നതാണ് ഒന്നുമില്ല ചില ആളുകൾക്ക് അത് കേൾക്കുമ്പോൾ ചില അസ്വാരസ്യങ്ങൾ ഉണ്ടാകും ചില മുജാഹിദുകൾക്ക് അത് കേൾക്കുമ്പോൾ അസ്വസ്ഥതകൾ ഉണ്ടാകും പ്രവർത്തകർക്ക് അത് കേൾക്കുമ്പോൾ ആവേശം ഉണ്ടാകും അതൊക്കെ അല്പം കഴിഞ്ഞാൽ തണുക്കുകയും ചെയ്യും അതുകൊണ്ട് അതിലാരും വിഷമിക്കേണ്ടതില്ല നമ്മുടെ ഈ വൈജ്ഞാനികമായ പരിപാടി ശ്രദ്ധേയമാക്കാനാണ് നാം ശ്രമിക്കേണ്ടത് നമ്മുടെ നിയമപാലകരുടെ അവരുടെ ഉറപ്പ് അല്ലെങ്കിൽ അവരുടെ നിർദ്ദേശം പരിപൂർ ായി നാം പാലിക്കണം അതുകൊണ്ട് ഒന്ന് രണ്ട് ചോദ്യങ്ങൾക്ക് കൂടി മാത്രം സമയം അനുവദിക്കുന്നു അത് കൂടുതൽ നീട്ടിക്കൊണ്ടു പോവാൻ അവർ നമ്മെ അനുവദിക്കുകയില്ല എന്ന് നമുക്കറിയാമല്ലോ അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട പ്രധാനപ്പെട്ടവരുടെ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്